തമിഴ്നാട് പിച്ചപ്പട്ടി എന്ന് പറയുന്ന സ്ഥലത്ത് നാഗവല്ലിയുടെയും പൊന്നുസ്വാമിയുടെയും മകളായ വിനീത എന്ന് പറയുന്ന പെൺകുട്ടിക്ക് നല്ലോണം പഠിക്കണമെന്ന ആഗ്രഹമുണ്ടായിരുന്നു. അതൊക്കെ കൊണ്ട് തന്നെ +2 കാലഘട്ടം കഴിഞ്ഞതിന് ശേഷം ഇവർക്ക് ഇവരുടെ മാതാപിതാക്കൾ വിവാഹാലോചന നടത്തുന്ന ടൈമിന് എനിക്ക് ഇപ്പോഴൊന്നും വിവാഹം വേണ്ട, പഠിച്ചൊരു നല്ലൊരു ജോലി കിട്ടിയതിന് ശേഷം മതി എന്നായിരുന്നു ഇവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഈ അച്ഛൻക്കും അമ്മക്കും ഒറ്റയ്ക്ക് പണിയെടുത്തതിന് ശേഷം ഇവളെ പഠിപ്പിക്കുക എന്ന കാര്യം ഒരിക്കലും നടക്കാത്ത കാര്യമായിരുന്നു. അതൊക്കെ കൊണ്ട് തന്നെ ഇവൾ ഡിപ്ലോമ കോഴ്സിന് ചേർന്നതിന് ശേഷം ക്ലാസ് ഇല്ലാത്ത ടൈമിൽ ഇവൾ പാർട്ട് ടൈം ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ 2016 ജൂലൈ 23-ന് അമ്പലത്തിൽ ഉത്സവമുള്ള ടൈമിന് അച്ഛനോടും അമ്മയോടും ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ന് അമ്പലത്തിൽ ഉത്സവമുള്ളത് കൊണ്ട് തന്നെ ഞങ്ങൾ ജോലി സ്ഥലത്തുള്ള ഫ്രണ്ട്സുകൾ ജോലി കഴിഞ്ഞതിന് ശേഷം അമ്പലത്തിൽ പോയിട്ടേ വരുള്ളൂ, അതൊക്കെ കൊണ്ട് തന്നെ വീട്ടിലെത്തുമ്പോൾ കുറച്ച് ലേറ്റ് ആകുമെന്ന് ഈ അച്ഛനോടും അമ്മയോടും പറയുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ 10 മണിയായതിനു ശേഷം ഇവൾ വരാത്തത് കൊണ്ട് തന്നെ ഇവൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് പോയി ഈ അച്ഛനും അമ്മയും ഇവളെ പറ്റി അന്വേഷിക്കുകയാണ്. അന്വേഷിക്കുന്ന ടൈമിൽ ജോലി സ്ഥലത്തുണ്ടായ ആളുകൾ പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, അവർ അമ്പലത്തിലുള്ള ഉത്സവത്തിന് പോകാൻ വേണ്ടി ഏകദേശം 5 മണിയായപ്പോൾ തന്നെ അവളും അവളുടെ സുഹൃത്തുക്കളും അമ്പലത്തിലോട്ട് പോയിട്ടുണ്ട് എന്നായിരുന്നു ഇവളോട് പറഞ്ഞത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ എന്താക്കുന്നുണ്ട്, സുഹൃത്തുക്കളെ വിളിച്ച് അന്വേഷിക്കുന്നുണ്ട് ഈ അച്ഛനും അമ്മയും. അപ്പോൾ അവർ പറഞ്ഞൊരു കാര്യമെന്ന് പറയുന്നത്, ഏകദേശം 7 മണിയായപ്പോൾ തന്നെ ഞങ്ങളെല്ലാവരും വീട്ടിലോട്ട് തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നു. അവളും ഞാൻ വീട്ടിലോട്ട് തിരിച്ചു പോവുകയാണ് എന്ന് പറഞ്ഞ് ഞങ്ങളെ കൂട്ടത്തിൽ തന്നെ വീട്ടിലോട്ട് വന്നിട്ടുണ്ടായിരുന്നു എന്നായിരുന്നു ഈ അച്ഛനോടും അമ്മയോടും പറഞ്ഞത്. 10 മണിയായിട്ടും വീട്ടിലെത്താത്തത് കൊണ്ട് തന്നെ ഈ അച്ഛൻക്കും അമ്മക്കും ഒരു കാര്യം മനസ്സിലാക്കുകയാണ്, ഞങ്ങളുടെ മകൾക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്ന്. അപ്പോൾ തന്നെ പെട്ടെന്ന് എന്താക്കുകയാണ്, ഈ അമ്പലത്തിൽ ഉത്സവം നടക്കുന്ന സ്ഥലത്തോട്ട് ഈ മകളെ അന്വേഷിച്ചുകൊണ്ട് എന്താക്കുകയാണ്, ഈ അച്ഛനും അമ്മയും അന്വേഷിച്ചു പോവുകയാണ്. അന്വേഷിച്ചു പോകുന്ന ടൈമിൽ ഒരു വയലിൻ്റെ അടുത്തെത്തിയപ്പോൾ ഈ മകൾ സഞ്ചരിക്കുന്ന സൈക്കിൾ എന്താക്കിയിട്ടുണ്ട്, ഈ അച്ഛനും അമ്മയ്ക്കും കാണുകയാണ്. ആ സൈക്കിൾ മാത്രം കണ്ടത് കൊണ്ട് തന്നെ ആ വയലിലിറങ്ങി അന്വേഷിക്കുകയാണ്. അന്വേഷിക്കുന്ന ടൈമിന് തൊട്ടടുത്ത് തന്നെ ഒരു വെറ്റില ഫാക്ടറി ഉണ്ടായിരുന്നു. ഇവർ നേരെ പോയി ആ വെറ്റില ഫാക്ടറിൻ്റെ അടുത്ത് പോയി നോക്കുമ്പോൾ ഇവർക്ക് ഈ ഒരു അച്ഛനും അമ്മയും ഒരിക്കലും കാണാൻ പറ്റാത്ത സിറ്റുവേഷനിലായിരുന്നു ഇവരുടെ മകളെ കാണാൻ കഴിഞ്ഞത്. അതിദാരുണമായി ദേഹത്ത് മുഴുവൻ ഡ്രസ്സൊന്നുമില്ലാതെ റേപ്പ് ചെയ്ത് കൊലപാതകം ചെയ്ത രീതിയിലായിരുന്നു ഈ അച്ഛനും അമ്മക്കും ഇവരുടെ മകളെ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തന്നെ ഇവരെന്താക്കുന്നുണ്ട്, പോലീസിനെ വിളിച്ച് പറയുന്നുണ്ടായിരുന്നു. പിന്നീട് പോലീസുകാർ വന്ന് അന്വേഷിക്കുകയും പിന്നീട് രാജേശ്വരി IPSന്റെ കീഴിലുള്ള ടീം എന്താക്കിയിട്ടുണ്ടായിരുന്നു, ഈ കേസ് അന്വേഷിക്കാൻ തുടങ്ങുകയും ചെയ്തു. പിന്നീട് അവിടെ നിന്നും 12ഓളം എവിഡൻസ് എന്താക്കുന്നുണ്ട് പോലീസുകാർക്ക് കിട്ടുന്നുണ്ട്. മദ്യക്കുപ്പി, ഗ്ലാസ്, മെഴുകുതിരി എന്നുൾപ്പെടെയുള്ള 12ഓളം എവിഡൻസ് എന്താക്കുന്നുണ്ട് പോലീസുകാർക്ക് കിട്ടുന്നുണ്ട്. അതുകൂടാതെ പോലീസുകാർക്ക് ലീഡായി കിട്ടിയ എവിഡൻസ് എന്ന് പറയുന്നത് പ്രതിയുടെ ഫിംഗർ പ്രിന്റും അതുപോലെ തന്നെ ഈ വിനീതയുടെ ബ്ലഡ് സാമ്പിൾ അല്ലാത്ത വേറൊരു ബ്ലഡ് സാമ്പിളും കൂടി പോലീസുകാർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇത് വെച്ചായിരുന്നു പോലീസുകാർ അന്വേഷിക്കാൻ തുടങ്ങിയത്. അതൊക്കെ കൂടാതെ തന്നെ ഈ അമ്പലത്തിന് ഉത്സവത്തിന് വന്ന ഒരാളാണെങ്കിൽ ഈ കുറ്റകൃത്യം ചെയ്തതെങ്കിൽ ഒരിക്കലും പോലീസുകാർക്ക് പെട്ടെന്ന് ഈ പ്രതിയെ കണ്ടുപിടിക്കുക എന്ന കാര്യം ഒരിക്കലും നടക്കാത്ത കാര്യമായിരുന്നു. അതൊക്കെ കൊണ്ട് തന്നെ പോലീസുകാരുടെ മുമ്പിൽ വലിയ ഒരു ടാസ്ക് ആയിരുന്നു ഈ പ്രതിയെ കണ്ടുപിടിക്കുക എന്ന് പറയുന്ന കാര്യം. അങ്ങനെ തന്നെ നിൽക്കുമ്പോഴാണ് അവിടെയുണ്ടായ പാൽക്കാരനായ മുരുകേശൻ പോലീസുകാരുടെ അടുത്ത് വന്നൊരു കാര്യം പറയുന്നത്.
ഏകദേശം ഞാൻ രാത്രി ഒരു 8 മണിയാവുന്ന ടൈമിന് പാല് കൊടുത്ത് വരുന്ന ടൈമിന് എന്താക്കിയിട്ടുണ്ട്, ഒരു മദ്യപിച്ച ഒരാളെ ഞാൻ ഇവിടെ വെച്ച് കണ്ടിട്ടുണ്ടായിരുന്നു. ഈയിടെയായിരുന്നു ഇവിടെ വെച്ച് കാണാത്തൊരു വ്യക്തിയായതുകൊണ്ട് തന്നെ ഞാൻ അദ്ദേഹത്തോട് നിങ്ങൾ ആരാണ് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത്, ഞാൻ പെട്ടെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം ഉരുണ്ട് കളിച്ച് പറഞ്ഞ ഒരു കാര്യം എന്ന് പറയുന്നത് അമ്പലത്തിൽ ഉത്സവത്തിന് വന്ന ആളാണ് എന്നായിരുന്നു ഇദ്ദേഹത്തിനോട് പറഞ്ഞത് എന്ന് പറയുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസുകാർ എന്താക്കുന്നുണ്ട്, ഇദ്ദേഹത്തെ കൊണ്ടുപോയതിന് ശേഷം പ്രതിയുടെ രേഖാചിത്രം വരയ്ക്കുകയാണ്. പ്രതിയുടെ രേഖാചിത്രം വരച്ചതിന് ശേഷം പോലീസുകാർ ഇത് വെച്ച് അന്വേഷിക്കുകയാണ്. അന്വേഷിച്ചതിന് ശേഷം പ്രതിയെ അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്ത വ്യക്തി ആരാണെന്ന് നോക്കുകയാണ്. രാമചന്ദ്രൻ എന്ന് പറയുന്ന ക്രിമിനലിനായിരുന്നു പോലീസുകാർ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇദ്ദേഹത്തിന്റെ പ്രധാന പണി എന്ന് പറയുന്നത് ബൈക്ക് മോഷണമായിരുന്നു. ഇദ്ദേഹം ഈ ക്രൈം ചെയ്യുന്നതിന് മുമ്പ് തന്നെ പോലീസ് സ്റ്റേഷനിൽ നിന്നും, അതായത് ഒരു കേസിന് പോലീസുകാർ അറസ്റ്റ് ചെയ്തതിന് ശേഷം ജാമ്യമെടുത്ത് വന്നൊരു വ്യക്തിയായിരുന്നു. പിന്നീട് പോലീസുകാർ ഇദ്ദേഹത്തിനെ ക്വസ്റ്റ്യൻ ചെയ്യുന്ന ടൈമിന് ഈ വിനീതയെ അറിയില്ല എന്ന ഭാവത്തിലായിരുന്നു പോലീസുകാരോട് ഇദ്ദേഹം സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഈ അമ്പലത്തിലെ ഉത്സവത്തിന് ഞാൻ വന്നിട്ടില്ല എന്ന് പോലീസുകാരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീട് പോലീസുകാർ ചോദ്യം ചെയ്യുന്ന മുറ ഒന്ന് മാറ്റി ചോദ്യം ചെയ്തപ്പോൾ ഇവ മുഴുവൻ സത്യം പറയുകയാണ്. എങ്ങനെയാണ് വിനീത എന്ന് പറയുന്ന പെൺകുട്ടിയെ കൊലപാതകം ചെയ്തത് എന്ന് പോലീസുകാർ ചോദിക്കുകയാണ്. ചോദിച്ചപ്പോൾ ഇയാൾ പറയുകയാണ്, ഞാൻ ഉത്സവം കഴിഞ്ഞതിന് ശേഷം മദ്യപിക്കാനുള്ള കള്ളും കുപ്പിയെല്ലാം എടുത്തിട്ട് എന്താക്കിയിട്ടുണ്ടായിരുന്നു, വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ വയലിൽ നിന്ന് മെഴുകുതിരി കത്തിച്ച് ഈ കള്ള് കുടിക്കുന്ന ടൈമിന് എന്താക്കിയിട്ടുണ്ടായിരുന്നു, വിനീത സൈക്കിൾ ചവിട്ടി വരുന്നത് ഞാൻ കണ്ടു. അപ്പോൾ തന്നെ വിനീതയുടെ അടുത്ത് പോയിട്ട് ഞാൻ പറഞ്ഞു, ഈ വെറ്റില ഫാക്ടറിയിൽ നിന്ന് സാധനം എടുക്കാൻ വന്ന ഒരാളായിരുന്നു ഞാൻ, ഇപ്പോൾ അവിടെ ആരുമില്ല, എൻ്റെ സാധനം ഒന്ന് എൻ്റെ തലയിൽ വെച്ച് തരാമോ എന്ന് പറഞ്ഞുകൊണ്ട് ഈ പെൺകുട്ടിയെ വിളിച്ച് ആ ഗോഡൗണിനകത്തോട്ട് പോവുകയാണ്. അകത്ത് പോയതിന് ശേഷം താങ്കളുടെ കയ്യിലുള്ള കത്തി വെച്ചിട്ട് എന്താക്കിയിട്ടുണ്ടായിരുന്നു, വിനീതയുടെ കഴുത്തിൽ വെച്ച് ഭീഷണിപ്പെടുത്തിയതിന് ശേഷം അവളെ റേപ്പ് ചെയ്തതിന് ശേഷം അവിടെ ഉണ്ടായ നൈലോൺ കയറ് വെച്ച് അവളുടെ കഴുത്തിൽ മുറുക്കി കൊലപാതകം ചെയ്തു എന്നായിരുന്നു പോലീസുകാരോട് അവൻ പറഞ്ഞ കാര്യം എന്ന് പറയുന്നത്. പിന്നീട് പോലീസുകാർ ഇദ്ദേഹത്തെ കൊണ്ടുപോയി കോർട്ടിൽ സബ്മിറ്റ് ചെയ്തതിന് ശേഷം ഇദ്ദേഹത്തിന് കിട്ടാൻ പറ്റുന്ന ഏറ്റവും വലിയ ശിക്ഷയായ ജീവിതകാലം മുഴുവൻ ജയിലിൽ കോടതി ഇടാൻ വിധിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളെന്തായാലും ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതിൽ നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോടെ signing off, it's me Afro.